Hello everyone, welcome back to my channel. ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇന്ത്യയിലെ വിവിധ മേഖലയിൽ ഉള്ള ഹെഡായിട്ടുള്ള ആളുകളെ പറ്റിയാണ്. അതായത് നമ്മുടെ പ്രസിഡൻറ്റ്, കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മന്ത്രിമാർ, ഓരോ മേഖലയിലെ ചെയർമാൻ, അവരെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഈ ചെറിയ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല്. വീഡിയോ മുഴുവനായി കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ത്യയുടെ പ്രസിഡൻറ്റിന്റെ പേര് ദ്രൗപദി മുർമു ആണ്. ഇന്ത്യയിലെ പതിനഞ്ചാമത്തെ പ്രസിഡൻ്റാണ്. കൂടാതെ രണ്ടാമത്തെ വനിതയും കൂടിയാണ് ദ്രൗപദി മുർമു. അടുത്തതായി വൈസ് പ്രസിഡൻറ്റ് ഓഫ് ഇന്ത്യ, ഇന്ത്യയുടെ വൈസ് പ്രസിഡൻറ്റ് ജഗദീപ് ധൻഖറാണ്. പ്രൈം മിനിസ്റ്റർ ഓഫ് ഇന്ത്യ നരേന്ദ്ര മോദിയാണ്. അടുത്തതായി Chief Justice of India, supreme കോടതി ചീഫ് ജസ്റ്റിസിന്റെ പേരാണ് ബി ആർ ഗവായ്. അത് ഈയിടയ്ക്ക് നടന്ന ഒരു അപ്പോയിൻമെന്റാണ്. അതിന് മുമ്പ് ഉള്ളത് സഞ്ജീവ് ഖന്നയാണ്. ഇപ്പോൾ അദ്ദേഹം മാറി ജസ്റ്റിസ് ബി ആർ ഗവായ് ആയിട്ടുണ്ട്. അത് നോക്കണം. അടുത്തതായി ഹോം മിനിസ്റ്റർ, ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത് ഷായാണ്. ഡിഫൻസ് മിനിസ്റ്റർ രാജ്നാഥ് സിംഗ്, പ്രതിരോധ മന്ത്രിയാണ് രാജ്നാഥ് സിംഗ്. അടുത്തത് ഫിനാൻസ് മിനിസ്റ്റർ, ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമനാണ്. അടുത്തതായി ഹെൽത്ത് മിനിസ്റ്റർ, ഹെൽത്ത് മിനിസ്റ്റർ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീ ജഗത് പ്രകാശ് നദ്ദയാണ്. Railway minister Ashwini Vaishnav. Education minister, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനാണ്. വിദേശകാര്യമന്ത്രി, എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ സുബ്രഹ്മണ്യം ജയശങ്കർ, എസ് ജയശങ്കറാണ്. ആർ ബി ഐ ഗവർണർ, ഇപ്പോഴത്തെ റിസർവ് ബാങ്ക് ഗവർണർ സഞ്ജയ് മൽഹോത്രയാണ്. നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ അജിത് ഡോവലാണ്. അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരാമനാണ്. ക്യാബിനറ്റ് സെക്രട്ടറി ടി വി സോമനാഥനാണ്. Chairman of U P S C, U P S സിയുടെ ചെയർമാൻ പ്രീതി സുദാനാണ്. Chief Election Commissioner Gyanesh Kumar. Chief Army Staff, കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ്. ചീഫ് ഓഫ് എയർ സ്റ്റാഫ്, വ്യോമ വ്യോമസേനയുടെ ചീഫ് എയർ മാർഷൽ അമർപ്രീത് സിംഗ്. അടുത്തത് നേവിയുടെ ഹെഡാണ് ദിനേശ് കുമാർ ത്രിപാഠി. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Thank you for watching.